ഹായ് ഹലോ എല്ലാവർക്കും beginner's kitchen സ്വാഗതം. എൻ്റെ പേര് രശ്മി. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്നാക്ക് ഐറ്റമാണ്, Butter murukku. ചായയുടെ കൂടെയും കാപ്പിയുടെ കൂടെയൊക്കെ ഒരു കറുമുറ സ്നാക്ക് ഐറ്റം ഉണ്ടെങ്കിൽ അടിപൊളിയല്ലേ? അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. ഇവിടെ ഒരു കപ്പ് അരിപ്പൊടി എടുത്തു വെച്ചിട്ടുണ്ട്. ഇടിയപ്പം നൂലപ്പമൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, വളരെ ഫൈനായിട്ടുള്ളത്. അതിലേക്ക് അര കപ്പ് കടലമാവ് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് ഒരുപാട് ചേർക്കരുത്, കുറച്ച് ചേർത്ത് ടേസ്റ്റ് നോക്കിയിട്ട് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കുക. പിന്നെ അതിലേക്ക് ഒരു രണ്ടോ മൂന്നോ സ്പൂണ് ഉരുക്കി വെച്ചിരിക്കുന്ന വെണ്ണ ചേർക്കുക. എന്നിട്ട് വെണ്ണ എല്ലായിടത്തും എത്തുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് നിങ്ങൾ ഉപ്പിൻ്റെ അളവ് കറക്റ്റാണോ എന്ന് നോക്കാൻ മറക്കരുത്. കുറച്ച് ആ പൊടി ഒന്ന് വായിൽ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇനി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുഴച്ച് കൊടുക്കാം. എനിക്കിവിടെ ആവശ്യം വന്നത് കാൽ ഗ്ലാസിൻ്റെയും അര ഗ്ലാസിൻ്റെയും ഇടയ്ക്കുള്ള ഒരു വെള്ളത്തിൻ്റെ അളവാണ്. ഞാൻ കടലമാവും അതുമാതിരി തന്നെ അരിപ്പൊടി എടുത്ത അതേ ഗ്ലാസ്സിൽ തന്നെയാണ് വെള്ളം എടുത്തിട്ടുള്ളത്. ഇപ്പം നോക്കൂ, അത്യാവശ്യം കുഴഞ്ഞു വന്നിട്ടുണ്ട്. അതിലേക്ക് ജസ്റ്റ് ആ വെണ്ണ ഒന്ന് തൊട്ട് തടവിയിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ച് കൊടുക്കാം. ഞാൻ പൊടി കുഴയ്ക്കുന്നതിന് മുന്നേ എള്ളിട്ട് കൊടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോഴാണ് ചേർത്ത് കൊടുക്കണത്, നിങ്ങൾ മറക്കണ്ട. അപ്പോൾ ഉപ്പും ബട്ടറൊക്കെ ചേർക്കണ ആ സമയത്ത് തന്നെ പൊടിയിൽ എള്ള് ചേർത്തിട്ട് കുഴച്ചെടുത്തോളൂ കേട്ടോ. ഒരു സ്പൂണോളം എള്ളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സേവനാഴിയിലത് പിഴിഞ്ഞെടുക്കാം. സേവനാഴിയിൽ ഇതുപോലെ കുറേ ഷേപ്പിലുള്ള അച്ചുകൾ കാണാം. അതിൽ സ്റ്റാർ ഷേപ്പുള്ള അച്ച ഏതാണോ അതാണ് എടുക്കേണ്ടത്. ചിലപ്പോൾ അത് മൂന്നെണ്ണം ഉള്ളതും കാണാം, അതും നിങ്ങൾക്ക് എടുക്കാം. എൻ്റെ അടുത്ത് ഇവിടെ ഒരെണ്ണം ഉള്ളതാണ് ഉള്ളത്. ഇനി സേവനാഴിയിലേക്കും അതുമാതിരി തന്നെ ഏത് അച്ചാണ് എടുക്കുന്നത് അതിലേക്ക് നമുക്ക് കുറച്ച് Butter തടവി കൊടുക്കാം. മാവ് ഇട്ട് കൊടുക്കുമ്പോൾ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണത്. അപ്പോൾ അതിലേക്ക് അച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി സേവനാഴിയിലേക്ക് വെച്ചിട്ട് അത് അടച്ചു കൊടുക്കാം. ഇനി കുറേശ്ശെ കുറേശ്ശെ മാവ് എടുത്തിട്ട് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഒരുവിധം ആ മാവ് മുഴുവനായിട്ട് അതിൽ പോവും. എൻ്റെ ഇത് അത്യാവശ്യം വലിയ സേവനാഴിയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ളതിന് വെച്ചിട്ട് അനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് മാവ് മുഴുവനായിട്ട് നിറച്ചു. ഇനി അടപ്പിലേക്കും കുറച്ച് വെണ്ണ തടവിയിട്ട് അടച്ചു കൊടുക്കാം. നമ്മൾ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് ഇവിടെ. എണ്ണ ചൂടായെന്നറിയാൻ ചെറിയൊരു കഷ്ണം മാവ് അതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് പൊന്തി വരും. അപ്പോൾ എണ്ണ ചൂടായി. ഇനി നമുക്കതിലേക്ക് murukku ചുറ്റിച്ചു കൊടുക്കാം. ഞാനിവിടെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ടാണ് ഇതിടുന്നത്. നിങ്ങൾക്ക് ഫുള്ളായിട്ട് ചുറ്റിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിലും ചെയ്യാം. ഏതാണോ നിങ്ങളുടെ എളുപ്പം അതുപോലെ ചെയ്തോളൂ. പിന്നെ നിങ്ങൾ murukku ചുറ്റിച്ചു കൊടുക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കാൻ ശ്രമിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ പുറം ഭാഗം ബ്രൗൺ കളറായി മാറും കേട്ടോ, ഉള്ളു വെന്തിട്ടുണ്ടാവില്ല. നിങ്ങളെടുക്കുന്ന തവി വെച്ചിട്ട് ഒരുപാട് മുറുക്കങ്ങ് ഇളക്കി കൊടുക്കുകയൊന്നും വേണ്ട. അതൊരുവിധം ആയിന്ന് തോന്നുമ്പോൾ എണ്ണയിൽ നിന്ന് അങ്ങെടുത്ത് മാറ്റിയാൽ മതി. ആയിന്ന് എങ്ങനെ മനസ്സിലാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണയ്ക്ക് ഒരു സൗണ്ടും അതുമാതിരി തന്നെ കുറേ ബബിൾസ് വരലൊക്കെ കുറേശ്ശെ നിൽക്കാൻ തുടങ്ങും. ആ സമയത്ത് murukku എണ്ണയിൽ നിന്ന് മാറ്റിയിട്ട് ഒരു ടിഷ്യൂ പേപ്പറിൽ അധികമുള്ള എണ്ണയൊക്കെ മാറാൻ വേണ്ടി വെക്കുക. എന്നിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം നിങ്ങൾ ഏത് പാത്രത്തിലാണോ ഇത് ഇട്ട് വെക്കാൻ പോകുന്നത് അതിലിട്ടിട്ട് അടച്ചു വെക്കാം.
അപ്പോൾ എളുപ്പമല്ലേ Butter murukku ഉണ്ടാക്കാൻ? എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് പറയണം. അപ്പോൾ അടുത്തൊരു ഈസി വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.